ആ കള്ളൻ വന്നാൽ നമ്മളിപ്പോൾ അതിനെ അടിക്കുമോ? ആ അടിക്കും. മക്കളെ, നിങ്ങൾക്കൊന്നും പേടിയാകുന്നില്ലേ? എന്തിനീ? ആ കള്ളനെ അടിക്കുന്നത് കൊണ്ട് തന്നെ. അതിനെന്തിനാ പേടിക്കുന്നത്? ആ കള്ളൻ ഒരാളല്ലേ ഉള്ളൂ, നമ്മൾ നാല് പേരില്ലേ? അപ്പോൾ ഞാനും അടിക്കണോ? ആ, ഇങ്ങളും അടിക്കണം. ഇങ്ങക്ക് അടിക്കാനുള്ള ചൂലും ബടിയും ഒക്കെ എടുത്തിട്ടുണ്ട് ഞങ്ങൾ. ഓഹോ, ഏന്റി ഒന്ന് ബായും പൂട്ടി നിൽക്ക്. ആ എടാ ഇക്രു, സൗണ്ട് ഉണ്ടാക്കണ്ട കേട്ടാ, ബായും പൂട്ടി നിൽക്ക്. ആദ്യം ഇങ്ങളൊന്ന് ബായും പൂട്ടി നിൽക്ക്. അയ്യോ, എന്താടി? ആ കള്ളൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ വരട്ടെ വരട്ടെ, അതിനെ നമുക്ക് ഇന്ന് ശരിയാക്കണം. അല്ലടി ചക്കി, നമ്മൾ അതിനെ അടിച്ചാൽ അത് നിലവിളിക്കില്ലേ? അത് നിങ്ങക്കെന്താ, അത് നിലവിളിച്ചോട്ടെ. അയ്യോ അങ്ങനല്ലടാ, ഏന്റി പറഞ്ഞതിലും കാര്യമുണ്ട്. എടി പെങ്കി, അയാൾ നിലവിളിച്ചാൽ എല്ലാവരും ഓടി വരും. ആ അത് ശരിയാണല്ലോ. ഉം എന്നാൽ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി, നമ്മൾ അടി തുടങ്ങിയാൽ പിന്നെ നിർത്തണ്ട. അയാളുടെ ബോധം പോകുന്നത് വരെ അടിക്കാം. ഉം അത് നല്ലൊരു കാര്യാ. പക്ഷെ ഇതൊക്കെ നടക്കുമോ? നടത്തണം, നടന്നില്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടെ പിടിക്കും. ഉം അങ്ങനെ പിടിച്ചാൽ നമ്മുടെ പ്ലാനൊക്കെ പൊളിയും. നോക്കടി, ആ കള്ളൻ ഇങ്ങോട്ടേക്ക് തന്നെയാ വരുന്നത്. എടി ചക്കി, ഇപ്പോൾ ഇപ്പോൾ എനിക്ക് ചെറിയ പേടിയൊക്കെ വരുന്നുണ്ട്. നീ ഇങ്ങനെയൊന്നും പറയലടി, അപ്പോൾ എനിക്കും പേടിയാകും. അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലും എനിക്ക് പേടി തന്നെയാ. ഇന്ന ഏന്റി ചൂല് അണക്ക് വേണ്ട. ഈ രാത്രിയാണോടി മുറ്റമടിക്കുന്നത്? ഓ, മുറ്റമടിക്കാനല്ല, അയാളെ അടിക്കുവാനാ. അയാൾ ഇങ്ങോട്ടെത്തി. എല്ലാവർക്കും പറഞ്ഞത് ഓർമ്മയില്ലേ? അയാൾ നമ്മളെ കണ്ടിട്ടില്ല. അതുകൊണ്ട് സൗണ്ട് എടുക്കാതെ മനങ്ങാതെ നമ്മൾ ഇവിടെ തന്നെ നിൽക്ക്. അയാൾ നമ്മുടെ അടുത്തെത്തലും നമ്മൾ അയാൾ ആക്രമിക്കലും ഒരുമിച്ചാകണം. അറ്റാക്ക്!
അയ്യോ, അയ്യോ, അടിക്കല്ലേ, അയ്യോ, ആ, അയ്യോ.
എടി, ഇയാളുടെ ബോധം പോയി. ഓ, സമാധാനമായി. ഇനി ഇയാളുടെ നിലവിളി കേട്ടിട്ട് ആരെങ്കിലും വരുമോ എന്ന് എന്റെ പേടി. അങ്ങനെ ആരെങ്കിലും വരുമോടി? അല്ല ഏന്റി, ഏന്റി എന്നാ കളിക്കുന്നത്? ഇയാൾ അടിക്കുന്ന തിരക്കിൽ ഏന്റിയോട് ചോദിക്കാൻ പറ്റാഞ്ഞിട്ടാ. എന്താടി എന്താടീന്നോ? എല്ലാവരോടും അടിക്കാൻ വരാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് ഏന്റി ഇവിടെ മലന്ന് കിടന്നിക്കാ? ഈ അതിന് നീ അടിക്കാൻ വരാനല്ലല്ലോ പറഞ്ഞത്. പിന്നെ ഞാനെന്നാ പറഞ്ഞത്? നീ പറഞ്ഞത് അറ്റാക്ക് എന്നല്ലേ? ആ ആ അതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ അറ്റാക്ക് വന്നതുപോലെ ഇങ്ങനെ കിടന്നത്. എന്ത്? നീയല്ലടി പറഞ്ഞത് അറ്റാക്ക് എന്ന്, അതുകൊണ്ട് ഞാൻ ഇവിടെ അറ്റാക്ക് വന്നതുപോലെ ഇങ്ങനെ കിടന്നതാ. ഞാൻ വിചാരിച്ച് ആ കള്ളനെ പറ്റിക്കുവാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ അറ്റാക്ക് വന്നതുപോലെ കിടക്കണമെന്ന്. എന്താടി നീ അതല്ലേ പറഞ്ഞത്? എന്റെ ഏന്റി, ഞാൻ ഈ കള്ളനെ അടിക്കുവാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഓ അതായിരുന്നോ? അല്ല, എന്നിട്ടാ കള്ളൻ എവിടെ? ഇങ്ങക്ക് കണ്ണു കാണുന്നില്ല ഏന്റി, കള്ളനല്ലേ ഇവിടെ കിടക്കുന്നത്? എവിടെ? ഏ, അപ്പോൾ കള്ളനും ഇവിടെ അറ്റാക്ക് എന്ന് പറഞ്ഞിട്ട് കിടന്നിക്കാ?
ഏ, ഇങ്ങളെ പോലെ കള്ളനും മറ്റാക്കെന്ന് പറഞ്ഞ് കിടന്നതല്ല ഇത്. ഞങ്ങൾ എല്ലാവരും അടിച്ചിട്ടതാ. എന്ത്? നിങ്ങൾ എല്ലാവരും കൂടി അടിച്ചിട്ടതാണെന്നോ? അതിന് മാത്രം ശക്തിയുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളെന്നാ വിചാരിച്ചത് ഞങ്ങൾ നിങ്ങളെ പോലെയാണെന്നാ? ഹേയ്, അങ്ങനെ ഞാൻ വിചാരിച്ചേക്കേ ഇല്ല. ഞാൻ കുറച്ച് മുഞ്ചുണ്ടെന്ന് എനിക്ക് നല്ലോണം അറിയാം. അയ്യോ, അപ്പോൾ ഇയാളുടെ നിലവിളിയല്ലേ ഞാൻ ഇവിടെ കിടക്കുമ്പോൾ കേട്ടത്? എടി പിങ്കി, ഇയാളുടെ നിലവിളി ഞാൻ കേട്ടിനി. ഹാ, അതെങ്കിലും കേട്ടിനല്ലോ, സമാധാനം. എടാ പൊട്ട, അപ്പോൾ അയാളുടെ നിലവിളി ഞാൻ മാത്രമല്ല ഇവിടെയുള്ള സുകുമാരനും കേട്ടിട്ടുണ്ടാകും. എടി പിങ്കി, എനിക്കും അങ്ങനെയാ തോന്നുന്നത്. അയ്യോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവിടെ നിൽക്കുന്നത് അപകടമാണ്. എന്നാൽ വേഗം വാ, നമുക്ക് ഈ സുകുമാരന്റെ വീട്ടിൽ കയറി നിൽക്കാം. നിങ്ങളൊന്ന് ബായും പോട്ട് നിൽക്കണ്ടേ ഏടി. ആ സുകുമാരൻ ചേട്ടൻ കാണുന്നതിന് പേടിച്ചിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ അയാളുടെ വീട്ടിൽ തന്നെ കയറുവാനാണോ എനിക്ക് പറയുന്നത്? ഈ പറയുമ്പോൾ അത് ശരിയാണല്ലോ.
എടി, ആ ടോർച്ച് ഇങ്ങടുത്തെ, എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്.
അയ്യോ, സുകുമാരൻ ചേട്ടൻ.